മന്നാർ പഞ്ചായത്തിലെ ശാസ്താനട തൃക്കുരട്ടി റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമായി ഓട പുനർനിർമ്മിച്ചു ഇതോടെ യാത്രക്കാരുടെയും പ്രദേശവാസികളുടെയും ഏറെ നാളത്തെ ദുരിതത്തിന് അറുതിയായി ഈ റോഡിലെ വെള്ളക്കെട്ട് മൂലമുണ്ടാകുന്ന ദുരിതത്തെക്കുറിച്ച് മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളും സമീപത്തെ വ്യാപാര സ്ഥാപന ഉടമകളും നിരന്തര പരാതി ഉന്നയിച്ചിരുന്നു തുടർന്ന് വാർഡ് മെമ്പർ സലീം പടിപ്പുറയ്ക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വിഷയം ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ശുചിത്വ മിഷൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച രണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഓടയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത് മാണാർ പഞ്ചായത്ത് ആറാം വാർഡിൽ തൃക്കുട്ടി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്നും ഭാഗത്തേക്ക് പോകുന്ന പ്രധാന റോഡാണിത് ഈ റോഡിൽ മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ട് ഉണ്ടായി സമീപത്തുള്ള കടകൾക്കും അതുപോലെ തന്നെ വീടുകളിലും വെള്ളം കയറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു നാട്ടുകാരുടെ നിരന്തര ആവശ്യമായിരുന്നു ഇവിടെ പൈപ്പ് സ്ഥാപിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള തോട്ടിലേക്ക് വെള്ളം ഒഴുക്കി വിടണം എന്നൊരു ആവശ്യം വളരെയധികം രൂക്ഷമായ ഒരു പ്രശ്നം ആയിരുന്നു ഇത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ പത്രവാർത്തകളൊക്കെ വന്നതാണ് അതുകൊണ്ട് അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വ മിഷന്റെ രൂപ വകയിരുത്തിക്കൊണ്ട് ഈ പണി പൂർത്തീകരിക്കുകയാണ് മാന്നാർ പഞ്ചായത്ത് ആറാം വാർഡിൽ തൃക്കുരുട്ടി മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്ക് വശം കുരട്ടിക്കാട് ഭാഗത്തേക്കുള്ള പ്രധാന റോഡിൽ കലക് കഴിഞ്ഞുള്ള ഭാഗം ചെറിയ മഴ പെയ്താൽ പോലും വലിയ വെള്ളക്കെട്ടായി മാറുന്നത് പതിവാണ് കാൽനടയാത്ര പോലും അസാധ്യമായ രീതിയിലാണ് ഇവിടെ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നത് ഈ വഴി വാഹനങ്ങൾ പോകുമ്പോൾ തൊട്ടടുത്തുള്ള കടകളിലേക്കും വീടുകളിലേക്കും വെള്ളം ഇരച്ചു കയറുന്നത് പ്രദേശവാസികളെ ബുദ്ധിമുട്ടിരുന്നു ഈ സമയത്ത് കുരട്ടിക്കാട് പൈനുമൂട് ഭാഗത്തു നിന്നും ഉൾപ്പെടെ ഒലിച്ചു വരുന്ന വെള്ളം ഈ ഭാഗത്ത് കെട്ടി നിന്നാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നത് വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശത്തെ സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെ അടുത്തുള്ള തോട്ടിലേക്ക് വെള്ളം പോകുന്നതിനായി പൈപ്പ് സ്ഥാപിച്ചിരുന്നു എങ്കിലും ഈ പൈപ്പിൽ കൂടി പോകാൻ കഴിയുന്നതിലും കൂടുതൽ വെള്ളമാണ് ശക്തമായ മഴയത്ത് ഇവിടെ ഒഴുകിയെത്തുന്നത് ഈ വെള്ളം മുഴുവൻ പോകണമെങ്കിൽ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്നും തുടങ്ങി തൃക്കുരട്ടി ക്ഷേത്രത്തിന് കിഴക്ക് തോടു വരെയുള്ള പൈപ്പിട്ട് ഓട പുനർനിർമ്മിക്കണമെന്ന പ്രദേശവാസികളുടെ നിരന്തര ആവശ്യമാണ് ഇതോടെ പരിഹരിക്കപ്പെട്ടത്